ഹലോ ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ കഴിച്ച ഭക്ഷണത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് മുതിര വേവിക്കാം. അരക്കപ്പ് മുതിരയിൽ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വരുമ്പോൾ മുതിര സെറ്റാവും. ഇനി നമുക്ക് ഉപ്പേരിക്കുള്ള ഐറ്റംസ് നോക്കാം. ഒരു ചെറിയ ഉള്ളിയും ഒരു മൊത്തത്തിൽ നമുക്ക് വെളുത്തുള്ളിയും വേണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ചതച്ച ഈ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പം കറിവേപ്പില ആഡ് ചെയ്യണം. ഇതും നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ വേണം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് സെപ്പറേറ്റ് ഉപ്പിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാമേ. എന്നിട്ട് ആ വെള്ളത്തോടു കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ മാന്തൾ വറക്കാം നമുക്ക്.
ആഹാ. ആഹാ.
ഇത് അത്യാവശ്യം കുറച്ച് വലിയ മാന്തളായിരുന്നു.
ഉം ഹും ഹും.
അത് രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മാന്തളിൽ നമ്മൾ മസാലയൊന്നും തേക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ പെട്ടെന്ന് അതിൻ്റെ കൂടെ ചേർന്നിട്ട് കരിഞ്ഞു പോകും മസാല. സോ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലതുപോലെ ഈ മീനിൽ പിടിക്കും. അപ്പോൾ നമുക്ക് മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര നൈസായിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഇത് ഇതേ അങ്ങനെ നമ്മളുടെ മാന്തൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വറുത്തതിന് ശേഷം മാന്തൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ക്രിസ്പിനെസ്, അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ലതുപോലെ അത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ കൊല്ലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പേര് പിഴിഞ്ഞുപുളി എന്നാണ്. അപ്പം നമുക്ക് നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം. അത് വെള്ളത്തിലിട്ട് വെക്കണേ. പിന്നെ ഒരു പാൻ എടുക്കണം. അത് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കുന്നതിന് മുന്നേ രണ്ട് സ്പൂൺ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ, ഒരുപാട് ഉലുവയൊന്നും ഇടരുത്, കുറച്ചൊരു ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ചെറിയുള്ളി എടുക്കണം. ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്യണം മീഡിയം ഫ്ലെയിമിൽ. കാരണം നമ്മൾ ഇതിലേക്ക് എണ്ണയൊന്നും ഇപ്പോഴേ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് നല്ലൊരു ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കണം. അപ്പോൾ തന്നെ നല്ല മണം വരും. ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാവൂ. ഇവിടെ വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, എന്നാലേ ഒരു രുചി കിട്ടുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നത് മൊരി. ഇതേ ആവശ്യത്തിനുള്ള എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എല്ലാം നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഈ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് ചൂടായിട്ട് വരുമ്പം കടുകും വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി വീണ്ടും നമുക്ക് ആവശ്യമായിട്ട് വരും. ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇത്തിരി കൂടെ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും.
എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതിൽ കുറച്ചുകൂടെ പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അല്ലാതെ സെപ്പറേറ്റ് ആണെങ്കിലും പുളിവെള്ളം ഒഴിക്കാം. പുളി ഇതിൽ കുറച്ചിങ്ങനെ മുന്തി നിൽക്കും. പുളി എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തിക്നെസ്സും അങ്ങനെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിഴിഞ്ഞുപുളി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പം കായവും കൂടെ ഇട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. വീട്ടിലൊക്കെ മിക്കപ്പോഴും ഉണ്ട് കൊല്ലത്ത്. സോ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കഴിച്ച് നോക്കിയാലോ. അങ്ങനെ പിഴിഞ്ഞുപുളി ഇതേ ചോറിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് മുതിരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാന്തളൊക്കെ ആയിട്ട് കുഴച്ച് കഴിക്കാം. ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ എൻ്റെ ദൈവമേ എന്താ ഒരു രുചി എന്നറിയാമോ? നിങ്ങൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ പിഴിഞ്ഞുപുളി എന്നുള്ള റെസിപ്പി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പീനിയൻസ് ഒന്ന് പറയണേ. സോ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.